നമ്മുടെ കട്ട്ലൈറ്റ്, കട്ട്ലൈറ്റ് അല്ല, എന്താ പേര് പറയൂ?
Nuggets.
Nuggets sauce plate Meenu. ഇനി നമുക്ക് കഴിക്കണത് കാണാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത് സ്റ്റാർട്ട് ചെയ്യും മീനുമ. ഞങ്ങളങ്ങനെ എടുക്കുന്നു. നമ്മളുടെ എൻ്റെ ഒരു ട്രെയിനേഴ്സ് മാത്രമാണ്. മീനു ചായ, നമുക്ക് ചായ വേണ്ട, ചായ വേണം മക്കളെ. ചായ ചൂടാറി കുറച്ച് വരൂ, എല്ലാവരും ചായ കുടിക്കാം.
അവൾക്ക് ആ ചായ ഒക്കെ ഒന്നെടുത്ത് വെച്ചിട്ട് പോ.
അങ്ങനെ എടുക്കരുത് മീനുമ, ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കും. ഒരു മിനിറ്റ് മക്കളെ നിൽക്കൂ.
അത് അവള് ചായയൊക്കെ
രേണുവിന് രണ്ടെണ്ണം കൊടുക്കട്ടെ. രേണുവിന് ക്യാമറ മുന്നോട്ട് വരില്ല കൊണ്ടിരിക്കണം.
നിന്റെ ചായയൊക്കെ ചൂടാറി. മതി മതി.
എന്റെ കൈ.
ഇതെങ്ങനെ പൊട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ അപ്പറ അതിന്റെ ചീസ്
അപ്പൊ നമുക്ക് വരൂ കഴിക്കാം. അത് കുറച്ച് ദൂരത്താണ് തോന്നുന്നു, അറിയില്ല. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഒരെണ്ണം എടുക്കുക, എന്നിട്ട് നമുക്ക് ഞാൻ എടുത്തു ശരിയല്ല, ഇനി ഒന്നെടുക്കാം.
ഇത് ശരിക്കും കട്ട്ലേറ്റ് പോലെ ഉണ്ട്.
ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതാ ഇളക്കി കൊടുക്കട്ടെ.
മിക്സിയിലിട്ട് വെക്കരുത്.
രേണുമ അതിൽ വെള്ളം നല്ലോണം പിഴിഞ്ഞില്ല പോകുന്നുണ്ട്, അതുകൊണ്ട് നല്ല വളവളാന്നുണ്ട്. ശരിയാവും തന്നെ മിക്സിയിലിട്ട് ഇളക്കരുതെന്നാ, അപ്പോഴേ നല്ല. ഓക്കെ, നമ്മൾ അരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ വലിയൊരു പാത്രത്തിലോട്ട് ഒഴിക്കാൻ പോകുന്നു. Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സ്നാക്സ് ചെയ്ത വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് പോയിട്ട് വീഡിയോ കണ്ടിട്ട് ഓടി വരും. ഹലോ സെലിബ്രിറ്റീസ്, അപ്പൊ നമ്മളിന്ന് നല്ല സുന്ദരിയായി, നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഞാനിന്ന് നല്ല സുന്ദരി എന്ന് പറഞ്ഞാൽ മേക്കപ്പ് അല്ല, സാരി കൊടുത്ത് നല്ല അഴക് അഴുകിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. സൗണ്ട് നോക്ക്, സൗണ്ട് നോക്ക്.
അഴുകിയ ലൈലിയാ പറയൂ.
ഹലോ സെലിബ്രിറ്റീസ്, അപ്പൊ ഞാൻ കുറെ ദിവസത്തിന് ശേഷം കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഇതിപ്പോ പാലാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അത് തിളച്ചു. അതിവിടെ മാറ്റി വെച്ച ശേഷം ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ വെള്ളം നമുക്കിവിടെ തിളപ്പിക്കാൻ വെക്കാം. ഓക്കെ, ആ വെള്ളം ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമ്മളിന്നൊരു കുഞ്ഞ് സ്നാക്സ് ആണ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്നത്തെ ഒരു ക്ലൈമറ്റ് ഇവിടെ ഒരു നല്ല ഒരു മഴ ഇങ്ങനെ ചാറിലടിച്ച് ചാറിലടിച്ച് പോകുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാ ശരി എന്തെങ്കിലും ഒരു സ്നാക്സ് നമുക്ക് എടുക്കാന്ന് വേണ്ടിട്ടാ. അപ്പോ ഇന്ന് അതിനോട്ടുള്ള പരിപാടിയാണ്. ഇത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇത് എന്താ പറയാ, ഞാൻ ഇതുവരെ ഇത് ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുമ്പോ ഞാൻ ഒരു സാധനത്തിനിടും, എന്നിട്ട് അതിനൊരു പേരും വെക്കും. അതാണ് സംഭവം. അപ്പൊ നമുക്കിപ്പോ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വന്നിട്ട് നമുക്ക് ഇവിടെ ഞാൻ കുറച്ച് സോയാ ചങ്ക്സ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ സോയാ ബീൻസ് എന്ന് പറയും. ഇങ്ങനെ പല പല പേരുകളിൽ ഈ സാധനം അറിയപ്പെടുന്നു. എന്താ രേണുമ?
അതായത് ഈ സാധനം, എന്ത് സാധനം ഞാനേ എന്താ അങ്ങോട്ട് വെക്കാത്തെന്ന് വെച്ചാ അതുകൊണ്ടാണ്. എന്താ ഒന്നുമില്ല, ഇതുകൊണ്ടാണ്. ഇതാണ് ഈ നമ്മൾ ഈ സോയാ ചങ്ക്സ്. എനിക്കിതിന് ചെറുതാണ് ഇഷ്ടം കേട്ടോ, വലുത് ഇഷ്ടമല്ല. വലുത് വന്നിട്ട് എന്താ പറയാ, നമ്മൾ ഈ ഫ്രൈഡ് റൈസിൽ അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണിയിൽ നമ്മൾ ഇടാറുണ്ട്. അത് കട്ട് ചെയ്തിടണം. ഈ ചെറുതാവുന്ന സമയം നമുക്ക് അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെയാണ്. അപ്പൊ എനിക്ക് കുഞ്ഞ് ഈ ഇതാണ് ഇഷ്ടം. പക്ഷെ വലിയ ഇത് വന്നിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കറികളൊക്കെ അതിൽ ഉണ്ടാക്കാം. ഇത് നല്ല ഹെൽത്തിന് ഭയങ്കരമായിട്ടുള്ള സാധനമാണ്. ഓക്കെ, അപ്പൊ സോയാബീൻസ് എടുത്തിട്ടുണ്ട്. സോയാബീൻ, സോയാ ചങ്ക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് പേരുകൾ ഇതിൽ അറിയപ്പെടുന്നു.
സോയാ ചങ്ക്സ് ഇടാ.
ആ സോയാ ചങ്ക്സ് അങ്ങനെ അറിയപ്പെടുന്നു. ഓക്കെ, അപ്പൊ ഞാനിതൊരു ഒരു കപ്പ് ഞാനിങ്ങനെ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം ചൂടാവാൻ വെച്ചില്ലേ, ഇതിലോട്ട് എടുത്തിടുക. അല്ല, വെള്ളം തിളച്ചിട്ടാലും മതി.
ചൂടാവത്തിട്ടോ കുഴപ്പമില്ല.
അതിലോട്ട് ഇട്ടു ഒരു കപ്പ്, ഞാനൊരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അതവിടെ കിടക്കട്ടെ. അതൊന്ന് നന്നായിട്ടൊന്ന് ആ പിന്നെ അവിടെ തേടണം, എവിടെ എവിടെയെന്ന് ചോദിക്കും. തൽക്കാലം എനിക്ക് സാധനം എടുക്കണം, വേറെ വഴിയില്ല. വേഗം അത് പാത്രം നമ്മൾ അടുക്കി വെച്ചില്ല, അതുകൊണ്ട് എല്ലാം ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇതായ ശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ആവശ്യമില്ല, ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ അതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിക്കാൻ വെക്കാം. ഓക്കെ, ഇത് നമ്മളിപ്പോ കുക്കറിൽ വെക്കുന്നില്ല, ഒരെണ്ണ എടുത്തിട്ടുള്ളൂ. ഓക്കെ, എന്തോ എൻ്റെ ബുദ്ധി തോന്നിയതാണ് കേട്ടോ, എന്താവുന്നൊന്നും അറിയില്ല, നോക്കാം. ഇത് പാലെടുത്ത് നമുക്ക് പുറത്ത് വെക്കാം. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി, അതിന്റെ ആവശ്യം ഇപ്പൊ കഴിയും. പാലൊന്ന് വേഗം ചൂടാറിയാൽ എനിക്ക് ഇത്തിരി ജ്യൂസ്, ഞാൻ ഒരു അവക്കഡോ, അതായത് ബട്ടർ ഫ്രൂട്ട് മൂന്നെണ്ണം വാങ്ങിച്ചു നമ്മൾ ടി നഗർ പോയപ്പോ. എത്രയാണ് വില അറിയോ? വില കേട്ട് ഞാൻ തന്നെ ബോധം കെട്ടു. എന്നാലും വാങ്ങി, കാരണം ഈ സംഭവമില്ലേ നമുക്ക് ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു. മൂന്നെണ്ണത്തിന് വെറും നാനൂറ്റമ്പത് റുപ്യയുള്ളൂ, വലിയ പൈസയൊന്നുമില്ല. അപ്പൊ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഫുഡ് കഴിച്ചില്ല, ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. അപ്പോ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ കുറച്ച് നേരം ഇതാവട്ടെ. നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കാം. ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും എന്ന് രേണു പറയും.
ചങ്ക്സ്.
ചങ്ക്സ്, സോയാ ചങ്ക്സ് എടുത്ത് നമുക്ക് താഴെ വെച്ചിട്ട് ആ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ തന്നെ ഇട്ടു. കാരണം സമയമായി, അതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് ഈ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ എനിക്ക് ഇഷ്ടമല്ല. അത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് വേവിക്കാം. ഓക്കെ, ഇതിന്റെ അടപ്പിന് ഞാൻ തേടി പോകണം. ഒരു മിനിറ്റ് മക്കളെ, ആരും പേടിക്കണ്ട കേട്ടോ. ആ ഇങ്ങനെയൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാവും.
ഉപ്പിടണ, വെറുതെ വേവിച്ചെടുക്കണം.
ഇതിന്റെ വാഷറൊക്കെ നന്നായി പോയി കിടക്കണേ. രേണു ഒരു ആയിരം പ്രാവശ്യം കടയ്ക്ക് പോകണമായിരുന്നു.
ഉപ്പ് ഉപ്പിടണ കടയ്ക്ക് പോകാൻ സമയമില്ലാണ്.
പക്ഷേ വാഷർ വാങ്ങിക്കില്ല. പക്ഷെ അവൾ കുക്കർ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ ആ കുക്കർ മാറ്റണം എന്നാണ് പറയുക.
അത് അതിനു വേണ്ടി പോകണം, മറ്റേ പാത്രക്കടയ്ക്ക്. ഇതിലെ പാത്രക്കടയ്ക്ക് പോകണം, അതുകൊണ്ടാണ് അതിന് വേണ്ടി പോകണം.
വാഷർ മാറ്റുന്നതായിട്ടുണ്ട്. അപ്പൊ ഇതവിടെ കിടന്ന് വേവട്ടെ.
മറ്റേ
ഇത് നമുക്ക് ഇതിൽ തന്നെ ഇടാം. കരണ്ടി കരണ്ടി വേണം, കരണ്ടി കരണ്ടി.
ഒരു മിനിറ്റ് ഇട്ടാ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ പാത്രമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം കേട്ടോ. ഇല്ലാതിരുന്നാലേ സംഭവം നടക്കില്ല.
ഒരു വിസിൽ വന്നല്ലോ.
ഈ സാധനം വെച്ചിട്ടുണ്ട്
അവിടെ തന്നെ വെക്കാം, അവിടെ തന്നെ വെക്കാം, എടുത്തോളാം. അവിടെ തന്നെ വെക്കാം.
അതായത് പുട്ടിൻ്റെ അത്. ഓക്കെ, നമുക്ക് പാത്രങ്ങൾ തുടങ്ങാൻ. അപ്പോൾ പാത്രങ്ങൾ ഉണ്ടാക്കുന്ന എനിക്കതൊരു ഡിസ്റ്റർബൻസ്, നിങ്ങൾക്കും അതൊരു ഡിസ്റ്റർബൻസ്. ഓക്കെ, അപ്പൊ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ എന്ത് എന്താ വന്നിട്ടുണ്ട്, വേറെ
മതി, ഓഫ് ചെയ്യാം. അത് ഉരുളക്കിഴങ്ങ് വന്നിട്ടുണ്ടാവും. ഒരു വിസിൽ.
ഇതൊന്ന് ചൂടാട്ടെ. ഇനി നമുക്ക് നമ്മുടെ വലിയ മിക്സിയുടെ ജാർ എടുക്കാം. എന്നിട്ട്
മനസ്സ്
അപ്പൊ നമുക്ക് ഈ സോയാ ചങ്ക്സിനെ നല്ലപോലെ ആ എൻ്റെ കൈ ചൂടുന്നു, വെള്ളം പിഴിഞ്ഞിട്ട് ആ വെള്ളം പിഴിഞ്ഞിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കട്ടെ.
സോയാബീന് എന്ത് വേണമെങ്കിൽ പറയാം.
അപ്പുറത്തെ അണ്ണന്മാർ പണിയെടുക്കുന്നുണ്ട്.
കലവിള കലവില പറയുന്നുണ്ട് ഏട്ടന്മാര്. ഹിന്ദിക്കാരാണ് കേട്ടോ, എല്ലാം ഹിന്ദിയിലെ സംസാരം.
ഹിന്ദി സെ ഭയ്യാ ഹേ. ഇതൊന്നും നല്ല ചൂടുണ്ട്, എന്താ ചെയ്യണമെന്ന് ഞാൻ അറിയാം.
നന്നായി പിഴിഞ്ഞെടുക്കണം. കാട്ട് കിട്ടുതാ, ഞാൻ പിഴിഞ്ഞുതരാം.
ഇതിലിപ്പോ എത്ര ഗ്രാം ഉണ്ടാവും?
നോക്ക്, ഞാൻ പിഴിഞ്ഞുതരാം.
ഇരുന്നൂറ് ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ട്.
കാട്ട്.
എത്ര എടുത്തിട്ടുണ്ട്? ആ ഇരുന്നൂറ് ഗ്രാം. അപ്പൊ നമ്മൾ നമ്മുടെ സോയാ ചങ്ക്സ് ഇത് അവിടെ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം, അതായത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് നല്ലപോലെ പിഴിഞ്ഞ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിന്റെ കൂടെ നമ്മൾ ചേർക്കേണ്ടത് ഒരു സവാള, അതായത് ആ സവാള തന്നെ ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്.
വലിയ ഉള്ളി
അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇതാ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സവാള ആദ്യം ഇട്ടത് കേട്ടോ. എല്ലാം കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണുന്നുണ്ടോ? അതിന്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ കൂടെ ഇടുക. അപ്പുറത്തെ പണി നടക്കുന്നുണ്ടേ. അതിനുശേഷം ഇതിലോട്ടൊരു സ്വല്പം മഞ്ഞപ്പൊടി, സ്പൂണ്, അവള് ഒത്തിരി വലിയ കുപ്പിയിൽ സ്പൂൺ ഇട്ടിരിക്കുകയാണ്, ഒരു ഓട്ട സ്പൂണ്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ദേഷ്യം വരുന്നത് എന്താണെന്ന് അറിയില്ല. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇടാം. എന്തോ വീട്ടിൽ സ്പൂണേ ഇല്ലാത്ത പോലെ ചിക്കൻ മസാല ഒന്നും പൊട്ടിച്ച് വെച്ചിട്ടില്ല.
അതെടുത്തിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴേ എടുക്കും.
ഏഴ് ഡപ്പകൾ എന്താ പറയുക ചെയ്യുക, കഴുകി കഴുകി അവിടെ കൊണ്ടുവയ്ക്കുക. എല്ലാം എല്ലാവരും എന്താ ചെയ്യുക, ഇതാക്കുന്നുണ്ട്.
ഇല്ലല്ല, ഡബ്ബ കഴുകിയ വെച്ചിട്ടുണ്ട്, ഇടാൻ പോണേ ഉള്ളൂ. അപ്പോഴേക്കും വന്നാൽ
നമ്മൾ ഇതിന് ഒരു സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇത്തിരി മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി ഇതിനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ.
മഞ്ഞപ്പൊടി ഇട്ടാ
ഒരു സ്വല്പം കാശ്മീരി ചില്ലി. ഇത് നമുക്ക് ഇതിനെ മൂടാം. ഇതിന് ഞാൻ സൗണ്ട് ഇടുന്ന പറഞ്ഞിട്ട് എനിക്ക് സൗണ്ട് പോയി. അപ്പൊ നമുക്കിതിൽ എന്താ പറയുക, ചിക്കൻ മസാല, അതായത് ഞാൻ നല്ലപോലെ അടുത്ത് വന്ന് കാണിച്ചു തരാം. സോയാ ചങ്ക്സ്, ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി, ഇനി കുറച്ച് ഉപ്പിടാം ആവശ്യത്തിന് കേട്ടോ. ഉപ്പ് ഉപ്പിട്ടാൽ കൂടണ്ട, നമ്മൾ നോക്കിയിട്ടിടാം. ഒരു സ്വല്പം ഉപ്പ്, കാരണം ഉരുളക്കിഴങ്ങിലും ഇതിലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇല്ല, എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അരയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മള് ഒരുപാട് അങ്ങ് അരക്കരുത്, ഒരു തുരു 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 പോലെ ഇളക്കി കൊടുക്കട്ടെ.
മിക്സിയിലിട്ട് ഇളക്കരുത്.
രേണുമ അതിൽ വെള്ളം നല്ലോണം പിഴിഞ്ഞില്ല അതുകൊണ്ട് അത് കണ്ട് നല്ല വളവളാന്നുണ്ട്. ശരിയാവും എന്നല്ലേ വിശ്വ മിക്സിയിലിട്ട് ഇളക്കരുതെന്നാ, അപ്പോഴേ നല്ല. ഓക്കെ, നമ്മൾ അരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാൻ പോകുന്നു. ഈ ഒരു പാത്രത്തിലോട്ട് ഇടാൻ പോണു. എനിക്ക് എന്തോന്ന് ഭയങ്കര ഒരു ഇറിറ്റേഷൻ. ഒന്ന് ഇതൊക്കെ തുറക്കണമെങ്കിൽ നാല് പേര് വേണം. വാമ. അപ്പൊ നമ്മൾ ഇതൊന്ന് എല്ലാം കൂടെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് കൈ കൊണ്ടാണ് ജോലി. അപ്പൊ ഞാൻ തന്നെ കൈ കൊണ്ട് അയ്യോ ഇത് ഇത് എടുക്കാൻ പോകണം, പക്ഷേ അയ്യോന്ന് അറിയില്ല. ഓക്കെ, മീൻ വരേണ്ട സമയമായി. ഓക്കെ, ഇതിവിടെ വയ്ക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഇവിടെ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അതിനെ ഇതിൽ കൂടെ ഇട്ടിട്ട് നമുക്കതിനെ കുഴച്ചെടുക്കാം. ഇനി മല്ലിത്തല വേണം. മല്ലിയില ഇടണമെങ്കിൽ നമുക്ക് ഇടാം. ഞാൻ എന്തായാലും അതിന് പകരം നമുക്ക് കറിവേപ്പില, മല്ലിയില, അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എന്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. കറിവേപ്പില രണ്ട് മൂന്ന് എടുക്കടി. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇതിനെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഓക്കെ, ഇതാണ്ടോ, ഇതാ ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
അപ്പൊ നമ്മളിതിലെല്ലാം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് സ്പൂണ് മൈദമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്ന് കുഴച്ച് നോക്കട്ടെ, അതിനുശേഷം വേണമെങ്കിൽ കൊണ്ടിട്ട് തരാം, അല്ലെങ്കിൽ ഇതിപ്പോൾ മൈദ വടയായി മാറും. നല്ലപോലെ ഇങ്ങനെ ആ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ലേ, അതിൻ്റെ കൂടെ നല്ലപോലെ ഇങ്ങനെ പെസഞ്ചെടുക്കുക.
അതായത് കുഴച്ചെടുക്കുക.
ആ നല്ലപോലെ കുഴച്ചെടുക്കുക. മലയാളം ട്രാൻസ്ലേഷൻ അവിടെ ചെയ്യുന്നതാണ് രേണു. ഉരുളക്കിഴങ്ങ് ഒന്ന് വന്നു വന്നില്ല എന്ന കൂട്ടത്തിലാണ് ഉള്ളത്.
ഒരു ഉരുളക്കിഴങ്ങ് ആകെ ഉണ്ടായിരുന്നത്, അതിന് വന്നില്ല.
ഒരു ഉരുളക്കിഴങ്ങ് മതിയെന്ന് ഞാൻ വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ എന്തുണ്ടോ അതുപോലെ ഞാനൊന്ന് ട്രൈ ചെയ്യണത് ആദ്യമായിട്ട് ഞാൻ ചെയ്യാനുണ്ട്, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
രണ്ടെണ്ണം മാവിട് കുറച്ചുകൂടെ.
നേരത്തെ വേറെ ഒഴുകണപ്പാ,
ഇവിടെ ഒരു ഫാൻ ഇടണം, പക്ഷെ സൗണ്ട് കേൾക്കുമല്ലോ.
നല്ല ചൂട്. നമുക്ക് ഒരു ഒരു സ്പൂൺ കൂടെ മൈദ ഇട്ട് നോക്കാം. നമുക്ക് ആവശ്യത്തിന് ഇത് ഒരു കുഴച്ചൊരു ഇത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ ഒരു പരുവം
അതെ, ആ ഒരു പരുവം, അതായത് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എങ്ങനെയായിരിക്കും ആ ഒരു പരുവം നമുക്കിതിനെ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഇത് കട്ട്ലേറ്റ് അല്ല. ഓക്കെ, ഇത് സോയാ ചങ്ക്സിലുള്ള വെള്ളം ഉണ്ടായിരുന്നു, അതാണ് സംഭവം. നന്നായിട്ടൊന്ന് പിഴിയണം, അത് ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊന്നിപ്പോൾ വൈകുന്നേരം വരെ ഞാൻ നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഇതെന്താ ഇത്?
ശരിയായി ഇവിടെ.
എണ്ണ പോയി, എണ്ണ ഒഴിച്ചാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളിതിലിതാ റസ്ക് പാക്കറ്റ് ഞാനിത് എങ്ങനെയാണ് പൊട്ടിച്ച് പൊട്ടിച്ചു. എനിക്ക് ഭംഗിയായിട്ട് ചില സമയത്ത് എനിക്കിന്ന് എന്താണെന്നല്ല ഭയങ്കര ദേഷ്യം വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് മിക്സി ജാറിൽ നമുക്ക് രണ്ട് മൂന്ന് റസ്ക് ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാവരും ബ്രെഡല്ലേ പൊടിക്കുക, ഇത് ഞാൻ നേരെ ഓപ്പോസിറ്റ് ഒന്ന് നോക്കുകയാണ്, നോക്കട്ടെ. അതായത് ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിന് പകരം ഞാൻ റസ്ക് എടുത്തിട്ട് റസ്കിൻ്റെ ആ ഒരു ഇതാക്കാൻ പോകണം കേട്ടോ. നോക്കി നോക്കാം നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഓരോ പരീക്ഷണങ്ങളാണ് നമ്മൾ വിജയിക്കുക. അപ്പോൾ ഇതൊന്ന് ഇട്ടിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെയാവുമെന്ന് അറിയില്ല, നോക്കാം. നല്ലതാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, ഞാൻ പറയും ട്രൈ ചെയ്യാൻ. ഓക്കെ, ഇതിപ്പോൾ തൽക്കാലം ഇരിക്കട്ടെ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. ഓക്കെ, അതായത് നമ്മളുടെ ബ്രെഡ് ക്രംസ് പോലെ ഇത് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിതാവും. രണ്ട് പീസാക്കാം നമുക്ക്. ഞാൻ നോക്കട്ടെ എന്താണെന്ന്, എങ്ങനെയാവും നോക്കി തരാം.
എന്തത് പൊടിയില്ലേ? അപ്പോൾ ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ ബ്രെഡ് ക്രാംസിന് പകരം ഞാനിന്ന് റസ്ക്കാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എങ്ങനെ ഉണ്ട് നോക്കാം. പിന്നെ നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചീസ് ഇതിനാവശ്യമാണ്, ചീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് കാണിക്കാം. ഓക്കെ, എന്താണ്? ഓക്കെ, അതായത് നിങ്ങൾ എന്താ പറയുക, ചിക്കൻ്റെ നക്കറ്റ്സ് കഴിച്ചിട്ടുണ്ടാവില്ലേ, ചിക്കൻ നക്കറ്റ്സ്. അപ്പൊ അതേപോലെയാണ് ഇത്. ചിക്കനൊന്നുമില്ല, എനിക്ക് തോന്നിയ ഒരു രീതിയിൽ ഞാൻ സോയ കൊണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് എണ്ണ അവിടെ ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ എടുക്കാം. ഓക്കെ, നമ്മളിതിങ്ങനെ ഒരു കുറച്ച് നേരം ഇങ്ങനെ ഇതാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എല്ലാം റെഡിയാവുന്നതിന് മുമ്പ് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഇതാ നമുക്ക് ഷേപ്പിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലോ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ എങ്ങനെ വേണമെങ്കിലും ഷേപ്പിൽ വെക്കാം. എന്നിട്ട് നമ്മളിത് ഇതിനെ ഒന്ന് മെല്ലെ ഒന്ന് ഇങ്ങനെ ഇതാക്കിയ ശേഷം ഒരു ഒരു ചീസോ രണ്ട് ചീസോ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം എന്നുള്ളത് അതിനനുസരിച്ച് വെക്കാം. നമ്മുടെ വീട്ടിലുള്ളതിനനുസരിച്ചിട്ട് വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കതിനെ ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം ആകൃതിയിൽ നിങ്ങൾക്കിത് ഇതാവാം. എന്നിട്ട് എണ്ണ അവിടെ ചൂടാവാൻ കേട്ടോ. ഓക്കെ, ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് ഇതാ കട്ട്ലേറ്റ് പോലെ അല്ലേ? എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കട്ട്ലേറ്റ്. ഓക്കെ, ഇനി നമുക്കിതിനെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ വന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രാംസിലാണ് മുക്കുന്നത്. ഇത് ഞാൻ വന്നിട്ട് ഒന്ന് ഡിഫറെൻറ്റ് ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇതാ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് എടുക്കാം. ഓക്കെ, ഇങ്ങനെ ഒന്ന് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതാ എണ്ണ ചൂടായോ എന്നറിയില്ല, ചൂടാവുണ്ട്. ഇത് വെച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് സിമ്മായി വെക്കുക, കാരണം അതിനൊന്ന് വേവാൻ കുറച്ച് ഇത് കൊടുക്കുക. ഓക്കെ, തിളയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഇതിങ്ങനെ എടുക്കണം. എടുത്തിട്ട് ഇതാ രേണുമ സോസ് എടുത്ത് വെളിയിൽ വെക്ക്. സോസ് വെളിയിൽ വെച്ചാലേ നമുക്ക് ജില്ലെന്ന് കഴിക്കണ്ട. ഒന്ന് എന്നിട്ട് ഇതാ വീണ്ടും ഞാൻ ഒരു ചീസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീണ്ടും ഇതിനെ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാണ് ഇത് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചെറിയൊരു സൗണ്ട് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. നമുക്ക് നമ്മളുടെ ഇതിന് വേണ്ടി അവരെ പണി നിർത്താൻ പറ്റില്ലല്ലോ. മെല്ലെ വെക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് വേവില്ല. അതുകൊണ്ടാണ് കേട്ടോ.
അതിനാണ് നിന്റെ മുന്നിൽ വരാൻ പറഞ്ഞത്.
എന്താണ്?
അപ്പം ഇതാക്കാലോ. അപ്പം നമ്മൾ രണ്ടാമതും വീണ്ടും അതേപോലെ ഇങ്ങനെ എടുക്കുന്നു. നമ്മളിതാ ആ ബ്രെഡ് ക്രാംസിൽ ഇങ്ങനെ മുക്കുന്നു. ബ്രെഡ് ക്രാംസ് അല്ല, അത് റസ്കിൻ്റെ ആണ്. ആ ഒരു ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ നിങ്ങളോട്. ഓക്കെ, അങ്ങനെ മുക്കുന്നു, വീണ്ടും നമ്മളത് ഇടുന്നു. ഓക്കെ ഓക്കെ, രണ്ടെണ്ണം ഇവിടെ കഴിഞ്ഞാ ചീസ് വെച്ചാൽ നീ ഉള്ളിൽ നമ്മൾ ഇതാക്കണം. വേഗം വേഗം ചെയ്യ്.
അതിലിട്ടിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് അല്ലെങ്കിൽ കൈക്ക് തെറിക്കും.
ഞാനിത് കാണിച്ചു തരാം നിനക്ക്. കയ്യൊക്കെ ഭയങ്കര പണിയാണ്. കാണിച്ചു തരാം, നോക്കൂ. നമ്മുടെ ഒരു മിനിറ്റ് ഇതാണ്ട, നല്ല രസമല്ലേ കാണാൻ? ഒരു മിനിറ്റ് ഇരിക്കും കേട്ടോ. ഇങ്ങനെ വരിക, എന്നിട്ട് ഇവിടെ വെക്കുക, എന്നിട്ട് വീണ്ടും ഇത് ആയിരൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ചുട്ടിട്ട് വയ്യ മക്കളെ. ഓ, മഴയും കൂടെ പെയ്യണമില്ല. മീനുമാ ഒടിപാടിയാൻ തങ്കമ്മേ, നീ തങ്കോടെ വന്നിട്ടുണ്ട് സ്കൂളിനെ. നീ അറിയോ നിങ്ങക്ക് തങ്കത്തിനെ? തങ്കമേ, ഞാൻ ഉയരാൻ എൻ്റെ മീനു ഇപ്പൊ വരും. എണ്ണയൊക്കെ തെറിച്ചു മക്കളവിടെ. എൻ്റെ മീനുക്കുട്ടിക്ക് ഞാൻ ഒരു സാധനം ചെയ്തിട്ടുണ്ട്. വന്നോണ്ട് ചോദിക്കണം, എൻ്റെ മമ്മ ഷീനേ, എൻ്റെ മമ്മ ഷീനേ, എൻ്റെ മമ്മ കഷ്ടപ്പെടുന്ന കണ്ട എനിക്ക് ഭയങ്കര വിഷമാണ് എന്നൊക്കെ പറയും. ഓടി വാടി തങ്ക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാ ആ ഇനി ഇവിടെ തൊട്ടാ കൈ കൊള്ളും. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇതിനെ എടുക്കുക. എന്നിട്ടുണ്ടാവില്ലേണോ
നോക്കണം,
എപ്പോഴെങ്കിലും നോക്കുക.
പൊട്ടിച്ച് നോക്കണം.
നീ ഒരുപാട് ചെറുതാക്കിയിട്ടെടുത്ത്
വലുതാക്കിയിട്ടെടുക്കണ? ഏ, വലുതാ ചെറുതോ?
ചെറുതാ
ചെറുതാക്കണോ വലുതാക്കണോ?
ചെറുതെന്നല്ല, ഇപ്പൊ വന്നോന്നറിയില്ല കേട്ടോ.
വന്നിട്ടുണ്ടാവും. അധികം വേവണമെന്നില്ലല്ലോ. പൊട്ടിച്ച് നോക്കുന്നു, അപ്പം അറിയാം.
അതാ അതവിടുന്ന് എടുക്കുമ്പോൾ ഇതാവുമോന്നൊരു ഡൗട്ടില്ല എന്നില്ല എനിക്ക്.
അങ്ങനെ എടുത്തിട്ട് അടുത്ത് വെക്കും. അല്ല, ഇവിടെ നിന്ന് എടുത്തിടരുത് കേട്ടോ. അടുത്ത് വെച്ചിട്ട് വേണം.
ഇത് ഇരുപത്തഞ്ചെണ്ണം വരുമോ?
എന്തിനാണ് ഇരുപത്തഞ്ചെണ്ണം കണക്ക്? വല്ലോടെ ഓർഡർ ഉണ്ടോ? അതിന് ഓർഡർ ഉണ്ടോ കൊടുക്കാൻ?
ഓക്കെ, നമുക്കിനി ഇവിടെ രേണു വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ എടുക്കുക.
എടുക്കാൻ കിട്ടുമോ നോക്ക്. ഏ കിട്ടുന്ന എടുത്ത് വേസ്റ്റാ.
ഞാൻ പറഞ്ഞതാണ് അവൾക്ക് പറ്റില്ല എന്നുള്ളത്. ഇത് അപ്പപ്പോൾ എടുത്തത് ഉടനെ വെക്കണം കേട്ടോ, നമുക്കിങ്ങനെ ഇതാക്കി വെക്കാൻ പറ്റില്ല. നീ വെറുതെ കഷ്ടപ്പെടണ്ടല്ലോ.
എന്നാ ഇതെടുത്തിട്ട് വന്നു.
ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതങ്ങനെ വെക്കുക. എന്നിട്ട് എനിക്ക് ബ്രെഡ് ക്രാംസ് ബ്രെഡ് ക്രാംസ് തന്നെയാണിത്. എന്നിട്ട് ഇതങ്ങനെ മുക്കുക. എന്നിട്ട് നമ്മൾ
ഇതാ പിടിക്കൂ, വരൂ.
ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ ഉള്ളത് മൊത്തം ഇതിൻ്റെയൊക്കെ ഉള്ളിൽ നമ്മൾ ഓരോ പീസ് ചീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മുക്കുക, ഓക്കെ.
വടയണത് വട വട ചൂട് വട, കൂടെ ചായ, ചൂട് ചായ. എല്ലാവരും വരും കഴിക്കാൻ. കൈ പൊള്ളണ്ടട്ടാ.
ഇനി എത്ര ഉണ്ടടി?
ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം വരും.
അത്ര വരുന്നത് സമാധാനം
എന്താ?
സമാധാനം പറയാ.
അയ്യേ,
എനിക്ക് ചൂടെടുക്കണമെന്നേ, ഭയങ്കര ചൂട്. എന്താ ഇത്? ഇത് മഴ കൂടെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പാറി പോയതുകൊണ്ടാ തോന്നുന്നു.
മഴ പുല്ലല്ല, തുള്ളിക്കിട്ടോട് അവിടെ ഇരിക്കില്ല.
മഴ ഇങ്ങനെ തൂറല തൂറലടിച്ച് തൂറലടിച്ച്
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ട് തുള്ളുണ്ട് മഴ. ചെറിയ തുള്ളിയിടുന്നോണ്ടേ പെയ്യുന്നില്ല. അങ്ങോട്ട് പെയ്ത് പോയാലും കുഴപ്പമില്ല, തുണിയാണെങ്കിൽ ഉണങ്ങും.
ഈ ജനം ചേർത്ത് കട്ട് ചെയ്യുവാണേ ഭയ്യാ.
എന്താ ചോദിക്കും പിന്നെ അവള്?
ഭയ്യാ ഹേ സഹേ.
പാൽ തുറക്കരുതിട്ടാ. ആൾ ഇതാ പിടിക്കൂ കുട്ടി. ഇനി വേണ്ട, ഇനി അത് കഴിഞ്ഞിട്ടെടുക്കുന്നു. അത് തണുപ്പ് കൂടിയാലാണ്
ഒരു സാധനം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കി എൻ്റെ അടുക്കള നാശമായി.
ഇതാ
നിക്കടി, നിങ്ങൾ വേറെ ഇതാ പറഞ്ഞോളൂ. മക്കള് സ്ലിമ്മായിട്ട് വെക്കണം കേട്ടോ.
ഇല്ലേ കരിഞ്ഞു പോവും.
സൗണ്ട്.
കരിഞ്ഞ് കരിക്കട്ടയാവും.
ഇനി ഇത്തിരി വെള്ളം കുടിക്കണം മക്കളെ, ചൂട് വെള്ളം ഇത്തിരി കുടിക്കാം.
അയ്യ ക്ഷീണിച്ചു പോയി.
അങ്ങനെ ഇതാ നമ്മളുടെ ഏകദേശം കഴിയാറായിട്ടോ, അറിയില്ല. അത് ബ്രെഡ് ക്രാംസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് ഇതാവുന്നുണ്ട് പൊടിയിലായിട്ട്. ഓക്കെ, ബ്രെഡ് ക്രാംസ് അല്ല, ഞാൻ റസ്കിൻ്റെ ക്രാംസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഇരിക്കുന്നു, സൂപ്പറായിട്ടുണ്ട്. കട്ട്ലേറ്റ് പോലെയല്ലേ? ഇതിൻ്റെ പേരാണ്, നിങ്ങൾ ചിക്കൻ നക്കറ്റ്സ് കഴിച്ചിട്ടുണ്ടാവില്ലേ, അതേപോലെ ഞാൻ ഇതിലുണ്ടാക്കിയതാണ്.
അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്
ഇതിൻ്റെ പേരാണ് സോയ നക്കറ്റ്സ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, ഞാൻ കഴിച്ച ശേഷം പറയാം.
അപ്പോൾ
അങ്ങനെ നമ്മളുടെ സോയ നക്കറ്റ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു മക്കളെ. എല്ലാവരും ഓടി വരൂ, വേഗം പോയി ചായ വെച്ചിട്ട് ഓടി വരും, ഞാൻ ഇതെടുത്തിട്ട് വരാം. വേഗം ആവട്ടെ.
ചായ ഇട്ടിടൂ.
എനിക്ക് കൊണ്ടുവരുന്ന ചായ കുറച്ച് ചൂടോട് കൊണ്ടുവരണം, കാരണം ചൂട് തിളച്ച ചായയാണ് ഞാൻ വായി ഒഴിക്കുക. ചൂടാറി കഴിഞ്ഞാൽ എനിക്ക് ചായ പറ്റില്ല. അപ്പോൾ ആരാണോ ചായ കൊണ്ടുവരുന്നത് ആദ്യം നല്ല തിളച്ച് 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 ചായ കൊണ്ടുവരിക. ചുട്ടിട്ട് പോയാൽ വേർത്ത് ഒഴുകുന്നു.
ചുട്ട ചുട്ട ചായ.
ചായ കുടിക്കണം ചൂടോടുകൂടി. നമ്മൾ സോസൊക്കെ എടുത്ത് എപ്പോഴും വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെക്കാന്ന് കരുതി ഇതിവിടെ ഇരിക്കട്ടെ. വേറെന്താ വിശേഷം? ഇവിടുത്തെ അന്നത്തെ ക്ലൈമറ്റ് ഒരു ക്ലൗഡി പറഞ്ഞാൽ മഴ ഇങ്ങനെ ചാറിലടിച്ച് ചാറിലടിച്ച് തൂറൽ പോട്ട് തൂറൽ പോട്ടിരിക്കുന്നത്.
മഞ്ഞ്
അതായത് തമിഴിൽ അങ്ങനെയാണ് പറയുക.
മഴ വന്നിട്ട് ചെറുതായിട്ട് തുള്ളി തുള്ളി
അതെ, തുള്ളി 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 കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ പോലെ. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്.
ചിന്നി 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 നിൽക്കുന്നുണ്ട്.
വേറെന്താ വിശേഷങ്ങള്? നാട്ടിൽ മഴയുണ്ടോ? വെറുതെ ബോറടിക്കില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഞാൻ പറയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അല്ലേ രേണു? നമ്മളിതാ നമ്മളുടെ സ്വാദിഷ്ടമായ നമ്മുടെ കട്ട്ലൈറ്റ്, കട്ട്ലൈറ്റ് അല്ല, എന്താ പേര് പറയൂ, Nuggets sauce plate Meenu.
Nuggets.
ഇനി നമുക്ക് കഴിക്കണത് കാണാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. അപ്പോൾ എടുക്കും, സ്റ്റാർട്ട് ചെയ്യും മീൻമ. ഞങ്ങളങ്ങനെ എടുക്കുന്നു. നമ്മളുടെ എൻ്റെ ഒരു ട്രെയിനേഴ്സ് മാത്രമാണ്. മീനൊരു ചായ, നമുക്ക് ചായ വേണ്ട, ചായ വേണം മക്കളെ.
എന്നാ
ചായ ചൂടായി കുറച്ച് വരൂ, എല്ലാവരും ചായ കുടിക്കാം.
അവൾക്ക് ആ ചായ ഒക്കെ ഒന്നെടുത്ത് വെച്ചിട്ട് പോ.
അങ്ങനെ എടുക്കരുത് മീൻമ, ഇങ്ങനെ പൊട്ടിച്ച് കാണിക്കും. ഒരു മിനിറ്റ് മക്കളെ നിൽക്കൂ.
അത് അവള് ചായ ഒക്കെ
രേണുവിന് രണ്ടെണ്ണം കൊടുക്കട്ടെ. രേണുവിന് ക്യാമറ മുന്നോട്ട് വരില്ല കൊണ്ടിരിക്കണം.
നിന്റെ ചായയൊക്കെ ചൂടാറി. മതി മതി.
എന്റെ കൈ.
ഇതെങ്ങനെ പൊട്ടിക്ക്? ഇങ്ങനെ നോക്ക്, ഇങ്ങനെ അപ്പതാ ഇതിന്റെ ചീസ് ഇതാ.
അപ്പൊ നമുക്ക് വരൂ കഴിക്കാം. അത് കുറച്ച് ദൂരത്താണ് തോന്നുന്നു, അറിയില്ല. ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഒരെണ്ണം എടുക്കുക, എന്നിട്ട് നമുക്ക് ഞാൻ എടുത്തു ശരിയല്ല, ഇനി ഇങ്ങനെ എടുക്കുക, എന്നിട്ടിതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളതാ ചീസ്
ഇത് ശരിക്കും കട്ട്ലറ്റ് പോലെ ഉണ്ട്. ചിക്കൻ അല്ല, സോയ
Cheese nuggets.
Soya നഗറ്റ്സ്
ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ സോസ് ഇങ്ങനെ മുക്കുക. ഞാനുണ്ട് നമുക്ക് ഒരു മിനിറ്റ് സോസ് മുക്കേണ്ട ആവശ്യം ഇങ്ങനെ പോലെ
നന്നായിട്ടുണ്ടോ?
സോസ് കൊണ്ട് പോയി, അപ്പോഴേ ടേസ്റ്റ് അറിയുള്ളൂ. വെയിറ്റ് ചെയ്യാനാ പറഞ്ഞു കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. നന്നായില്ലേ?
കട്ട്ലറ്റ് പോലെ ഉണ്ട്.
ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമുക്ക് സ്കൂളിൽ നിന്ന് കുട്ടികൾ വിട്ടു വരുന്ന സമയത്ത് നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാതെ തന്നെ വീട്ടിൽ തന്നെ ഉരുളക്കിഴങ്ങ്, നമ്മുടെ സോയാ ചങ്ക്സ്, ഇതൊന്നും കുട്ടികൾക്കായാലും ശരി നമുക്കായാലും ശരി ഹെൽത്തിന് ഒരു കേടുള്ള സാധനമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു മക്കൾ ഓടി ഇതുപോലെ വരുമ്പോൾ ചൂട് ചൂടാ ഉണ്ടാക്കി പാലോ ചായയോ, ചിലർ ചായ പാലോ ഒന്നും കുടിക്കാത്തവരുണ്ടാവും. അപ്പോൾ ഇതിങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷമാവും, നമുക്ക് നമുക്കൊരു സന്തോഷമാവും. വെളിയിൽ നിന്ന് വെറുതെ വാങ്ങിച്ചു കൊടുത്ത് കുഞ്ഞുങ്ങളുടെ വയറ് നശിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാനിത് ട്രൈ മാത്രമാണ് ചെയ്തിരിക്കുന്നത്, നന്നായിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമന്റ് വഴി അറിയിക്കുക സൂപ്പറാണോ ഇല്ലയോ എന്നുള്ളത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ കട്ട്ലേറ്റിന്റെ ഒരു ഇതിങ്ങനെ വരുന്നുണ്ട്. സൂപ്പറാണ്, അടിപൊളി. അപ്പൊ പെട്ടെന്ന് എന്റെ മൈൻഡിൽ തോന്നിയൊരു സംഭവമായിരുന്നു കേട്ടോ ആ സ്നാക്സ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ശരി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കും. നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം. ഞാൻ അങ്ങനെയാണ് എപ്പോഴും തിങ്ക് ചെയ്യുക. അല്ലാതെ നാളെ കടയിൽ പോയിട്ട് എന്ത് വാങ്ങിക്കണം അങ്ങനെയില്ല, നമ്മുടെ കയ്യിൽ എന്തുണ്ട്. അപ്പൊ ഇത് കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് തന്നെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്ത് നോക്കിയൊരു സ്നാക്സ് ആണ്. പക്ഷെ അടിപൊളിയായിട്ടില്ല രേണു?
നന്നായിട്ടുണ്ടാവും.
സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് വഴി അറിയിക്കുക അറിയിക്കുക.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you celebrities.